ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയൊരു മാംഗ്ലൂർ ബൺസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു നാല് ചെറുപഴം മൈസൂർ പഴം എടുത്തിട്ടുണ്ട്. ചെറുതായതുകൊണ്ടാട്ടോ നാലിന് എടുത്തിട്ടുള്ളത്, വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. അപ്പോൾ റോബസ്റ്റ പഴമാണെങ്കിലും രണ്ടെണ്ണം എടുത്താൽ മതി. പഴുത്ത പഴം എടുക്കണേ. ഇനി ഇതിലേക്ക് നമ്മളൊരു കാൽ കപ്പ് തൈരാണ് ചേർത്തി കൊടുക്കുന്നത്. അത് ചേർത്തി കൊടുക്കാം. കാൽ കപ്പ് തന്നെ പഞ്ചസാരയും ചേർത്തി കൊടുക്കാം. എന്നിട്ടിത് നല്ലവണ്ണം ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അങ്ങനെ ഞാനതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്തിയാൽ മതി. ചെറിയ ജീരകം ഞാനൊരു അര ടീസ്പൂണും ചേർത്തിട്ടുണ്ട്. ചേർത്തിയാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നിട്ടിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറേശ്ശായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു പൂരിൻ്റെയൊക്കെ മാവിൽ കുഴച്ചെടുക്കില്ല, അതുപോലെയാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഒന്നര കപ്പോളം പൊടി എനിക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പൊടി കുറവാണെങ്കിൽ ലൂസായിട്ടാണ് ഇരിക്കണത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും പാടെ പൊടി ചേർത്തിയാൽ മതി. അങ്ങനെ ഞാനത് നല്ലവണ്ണം മിക്സ് ചെയ്ത് കുഴച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഓയിലൊന്ന് തടവിയിട്ട് നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു പത്ത് മണിക്കൂർ വെക്കണം കേട്ടോ. അപ്പോൾ രാവിലേക്കാണെങ്കിൽ നമുക്ക് രാത്രി ചെയ്ത് വെക്കാം. പിന്നെ വൈകുന്നേരം ഈവനിങ് സ്നാക്സ് ആയിട്ടാണെങ്കിൽ നമുക്ക് രാവിലെയും ചെയ്ത് വെക്കാം. അപ്പോൾ ഇതാ ഇതിവിടെ പത്ത് മണിക്കൂറിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്നും പാടെ ഞാനൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചെറിയ ബോൾസാക്കി എടുത്തിട്ട് നമുക്ക് ഭൂരിയുടെ വലിപ്പത്തിൽ നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലിപ്പമാക്കി എടുക്കട്ടെ. ഞാൻ ഒരു ഭൂരിയുടെ അത്ര വലിപ്പമുള്ള ബണ്ണാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിൽ കല്ലിലേക്ക് ഞാൻ മൈദപ്പൊടി തൂവിയിട്ട് ഇതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഭൂരിയുടെ ഒക്കെ അതേ വലിപ്പത്തിലാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. കുറച്ച് കട്ടിയിൽ തന്നെയാണ്, പറ്റ നൈസാക്കിയിട്ട് പരത്തിയെടുക്കരുത്. അങ്ങനെ ഇതിവിടെ അതാ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുള്ള എണ്ണ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടാവുന്ന സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പിന്നീട് ഇത് കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ നല്ലവണ്ണം പൊങ്ങി വരുന്ന സമയത്ത് നമ്മൾ നടുവശത്തേക്കൊന്ന് എണ്ണ ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും പാടെ പൊങ്ങിയിട്ട് കിട്ടും. അപ്പോൾ ഇതൊരു വശമായ സമയത്ത് ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഈ വശവും നല്ലവണ്ണം കുക്കായ സമയത്ത് ഞാൻ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്.
അങ്ങനെ ഞാൻ എല്ലാ ബണ്ണും ഇതുപോലെ തന്നെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നല്ല തേങ്ങാ ചട്നീൻ്റെ കൂടെയാണ് കേട്ടോ കഴിക്കുക. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇനിയിപ്പോൾ തേങ്ങാ ചട്നി ഒന്നുമില്ലെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഉൾവശമൊക്കെ കണ്ടോ, നല്ലവണ്ണം കുക്കായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു ബണ്ണ് ഇതുവരെ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.